ഹായ് എവരിവൺ, Shivadam Tarot പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും നെഗറ്റീവ്സൊക്കെ ഒഴിവാക്കി പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുമോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കലക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിലുള്ള ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വ്യക്തിയുടെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Please guide universe. Overall energy വന്നത് ഒരു മൂൺ കാർഡാണ്. മൂൺ കാർഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമങ്ങളുള്ള വ്യക്തികളെ പല കാര്യങ്ങളും ആലോചിച്ച് ദുഃഖിച്ചിരിക്കുന്ന, മാനസികമായും ഒക്കെ ദുഃഖിച്ചിരിക്കുന്ന, ആരോടും പറയാൻ കഴിയാത്ത രഹസ്യങ്ങൾ എന്തൊക്കെയോ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ച് ഒതുക്കി വേദന കടിച്ചമർത്തി നിൽക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ എനർജീസും വന്നിട്ടുണ്ട്. Air energy Gemini, Libra, Aquarius, water energy Cancer, Scorpio, Pisces, fire energy Aries, Leo, Sagittarius, earth energy Taurus, Virgo, Capricorn. Numbers എന്ന് പറയുന്നത് one, ten, eleven, twelve, two, twenty, ten. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നത് ഒരു ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. അവർക്ക് ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെക്കാൻ സാധിക്കും, പക്ഷേ ഈ ഒരു പ്രശ്നം മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ലെന്നാണ് കാണുന്നത്. നിങ്ങളുടെ വരവ് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ചിന്തിക്കുന്ന ജീവിതത്തിലൊരു കംപ്ലീഷൻ വേണമെങ്കിൽ നിങ്ങളും കൂടെ അവരുടെ കൂടെ ഉണ്ടാകണമെന്നാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ ഒരുപാട് പ്രയത്നിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിലുണ്ടായ പല ബ്ലോക്കേജസും മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകുന്നതിന് എന്തെങ്കിലും തടസ്സമൊക്കെ ജീവിതത്തിൽ വ്യക്തിക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അത് സാമ്പത്തികപരമോ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ ആരും അറിയാതെ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് സോഡിൽ അവർ പല കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് അവസാനിപ്പിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ആ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ വലിയൊരു ചേഞ്ച് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മറികടക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല പ്രശ്നങ്ങളും മാറ്റി ചിന്തിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാത്തിൽ നിന്നും മറികടക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവർ തീയിൽ കുരുത്ത വ്യക്തികളാണ്. അതൊരിക്കലും വാടിപ്പോയില്ലെന്നാണ് കാണാം. അത്രയും അവർ അനുഭവിച്ചിട്ടുണ്ട്, അത്രയും വേദന അനുഭവിച്ച വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്തും നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ മനസ്സിൽ പല കഴിവുകളുള്ള പല ചിന്ത മുന്നോട്ടേക്ക് പോകേണ്ട വഴികളും എല്ലാം മനസ്സിലാക്കി എങ്ങനെ മുന്നോട്ട് പോകണം അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ പല കാര്യങ്ങളും ആരോട് പുറത്ത് പറയാതെയും കാണിക്കാതെയൊക്കെ ഇരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ മനസ്സിലുള്ള കാര്യങ്ങൾ ഇവർക്ക് മനസ്സിൽ ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഇനിയുള്ള പ്രശ്നങ്ങളൊന്നും പുറത്ത് പറയാതെയും കാണിക്കാതെയും ഇരിക്കുന്നതാണ് നല്ലതെന്ന് അവർക്ക് സ്വയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവരെല്ലാത്തിൽ നിന്നും മാറാൻ തന്നെ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചില ആളുകൾ സ്വയം അങ്ങനെ ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ ഇരിക്കുന്ന വ്യക്തികളുണ്ട്. എല്ലാം ചിന്തിച്ച് എങ്ങനെ മുന്നോട്ട് പോകണം, എല്ലാ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളെയും കാണുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളിൽ നിന്ന് മാറാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. സ്വന്തം കഴിവുകളിൽ വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറഞ്ഞാൽ ഈ മുന്നോട്ടുള്ള ചിന്താഗതി തന്നെ നിലച്ചു പോകുമെന്ന തോന്നൽ ആ വ്യക്തിക്കുണ്ട്. കാരണം എല്ലാവരും ഒരു തടഞ്ഞു വെക്കപ്പെട്ട രീതിയിലാണ് ഇവിടെ കാണുന്നത്. എല്ലാ രീതിയിലും മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ തടഞ്ഞ് വ്യക്തിക്ക് തടഞ്ഞു നിർത്തുന്ന വ്യക്തികളെയാണ് ചുറ്റിലും കാണുന്നത്. അത് കൂടുതലായും കൂടെ തന്നെയുള്ള ആളുകൾ, ചിലപ്പോൾ അത് കുടുംബത്തിൽ തന്നെയുള്ള ആൾ, ഫാമിലിയിലുള്ള ആളുകളായിരിക്കും, ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള ആൾ, അങ്ങ അങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് എല്ലാ കാര്യവും എല്ലാവരോടും തുറന്ന് പറഞ്ഞാൽ ശരിയാവില്ല, എല്ലാത്തിൽ നിന്നും മാറ്റി ചിന്തിക്കണം, മുന്നോട്ട് പോയേ പറ്റൂ. ഒരുപാട് വേദന മറ്റുള്ളവരിൽ ഈ കൂടെ നിൽക്കുന്ന ആളുകളിൽ നിന്ന് ഒരുപാട് മുറിവേൽക്കപ്പെട്ടൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാത്തിൽ നിന്നും മാറണം, മാറ്റി ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊറ്റയ്ക്ക് സ്വയം എടുക്കുന്ന തീരുമാനമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Page of sword energy, nine of cups ആണ്. അപ്പം ഈ വ്യക്തികൾ എന്ന് പറയുന്നത് ഒരുപാട് പ്രാർത്ഥനയും മെഡിറ്റേഷനൊക്കെ ആയിട്ട് നടക്കുന്ന വ്യക്തികളായിരിക്കും. നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. അപ്പം ഈ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം അവരുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുള്ള പല തടസ്സങ്ങളും മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തടസ്സങ്ങൾ മാറി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പം ഈ പഴയതിൽ നിന്ന് മാറി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എല്ലാത്തിൽ നിന്നൊരു മാറ്റം വേണമെന്ന് അവരൊരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ഏത് സിറ്റുവേഷനിലായാലും നിങ്ങളെക്കുറിച്ചുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ ആലോചിച്ച് സന്തോഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ സ്വപ്നം മുഴുവൻ നിങ്ങളായിട്ടാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത കാര്യം അതിനുവേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി ശ്രമിച്ച് പ്രാർത്ഥന മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കാര്യം, ആ സന്തോഷിക്കുന്ന തരത്തിലുള്ള കാര്യം ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ടു ഓഫ് പെന്റിക്കിളാണ് അടുത്ത് വന്നത്. എവിടെ നിൽക്കുകയാണെങ്കിൽ അത് ജോലിയായാലും റിലേഷൻഷിപ്പായാലും ഒരു സ്ഥലത്ത് ഒരു ഉറച്ച കിട്ടാത്തൊരവസ്ഥയാണ് കാണുന്നത്. ഒന്നിലും ഒരു സ്ഥിരമായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. കാരണം ഒന്ന് ചെയ്യുമ്പോൾ മറ്റൊന്ന് മനസ്സിലേക്ക് തെളിഞ്ഞ് വരുന്നൊരവസ്ഥ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് ഒന്ന് മാറി ഒന്ന് മാറി ഓരോ പ്രശ്നങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള അവസ്ഥ പറയുന്നത് നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയതായിട്ടാണ്. അപ്പോൾ നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ ഈ വ്യക്തിയായിരിക്കാം ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്, വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ഓഫറുമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങളാണ് നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ തിരിച്ചിരിക്കുന്ന ആയിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ വരുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് വരുന്ന വ്യക്തിയാണ് മുമ്പേ പരിചയമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങളെ അന്വേഷിച്ച് ഒരുപാട് സ്നേഹത്തോടെ വരുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സെപ്പറേഷനിലൊക്കെ സംഭവിച്ച വ്യക്തികളായിരിക്കും. അപ്പോൾ അവർക്ക് പലതരത്തിലുള്ള ഗൈഡൻസും ഒക്കെ കിട്ടി മനസ്സൊക്കെ മാറി ജീവിതത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് വരുന്ന വ്യക്തികളാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഹാങ്ഡ് മാൻ്റെ എനർജിയാണ് അടുത്ത് വന്നിട്ടുള്ളത്. Queen of sword. അപ്പോൾ പഴയ ഓർമ്മകൾ സ്റ്റക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ട്രാപ്പായി പോയ അവസ്ഥ, അത് അല്ലെങ്കിൽ ഒരു സ്റ്റക്കായി പോയ അവസ്ഥയിൽ കൂടെ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഈ സ്റ്റക്കായി പോയ അവസ്ഥയിൽ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ പറ്റിയെന്നാണ് കാണുന്നത്. സ്നേഹവും പ്രണയവും ഒക്കെ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ഏത് വ്യക്തിയായാലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ട് പല പ്രശ്നങ്ങളും അവർ പെട്ട് വീണ് പോയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തലകീഴായി നിൽക്കുന്നത് കൊണ്ട് തന്നെ നേരെയുള്ള വിഷനായിരുന്നില്ല അവർക്ക് ഇതുവരെ ഉണ്ടായത്. അപ്പോൾ അവർ അവരുടെ ബുദ്ധി നേരെ പ്രവർത്തിച്ചില്ല ഇത്രയും നാൾ. അവർ പുറമെ കണ്ടത് ആ ഉള്ള ആ പുറമോടിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റ് ഇപ്പോൾ അവർ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവിടെ നിന്ന് ബുദ്ധിപൂർവ്വം പുറത്തിറങ്ങുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതുവരെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും മാറ്റി ചെയ്യണമെന്ന് അവർ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ആയാൽ പോരാ, ഇതൊക്കെ മാറ്റി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ തീരുമാനിക്കുക എല്ലാ കാര്യത്തിനും. അതുകൊണ്ട് തന്നെ ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ജഡ്ജ്മെൻ്റ് ആണ്. Two of Pentacles. അപ്പം ഇവിടെ കാണുന്നത് അവരുടെ ഇമോഷൻസ് ഒന്നും അവർക്ക് പുറത്ത് കാണിക്കാൻ കഴിയുന്നില്ലെന്നാണ് കാണുന്നത്. ഒക്കെ മനസ്സിലിട്ട് ഒതുക്കി ഇരിക്കേണ്ട ഒരു അവസ്ഥ, ആരോടും പറയാൻ കഴിയുന്ന കാരണം എന്താ വെച്ചാൽ ചുറ്റും ഇവർക്കെതിരായി നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, മനസ്സിലുള്ള കാര്യങ്ങൾ ആരുടെ തുറന്ന് പറഞ്ഞെങ്കിലേ മനസ്സിന്, ഏതൊരു വ്യക്തിയായാലും മനസ്സിന് സമാധാനം കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. അപ്പോൾ അവർ ഈ കർമ്മ റിലേറ്റഡായ പ്രശ്നം ആയിരിക്കും അവർ. അപ്പോൾ നിങ്ങളോട് ചെയ്ത പ്രശ്നത്തിലുള്ള ഒരു വിധിയാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു മനസ്സിലുള്ള കാര്യം വരെ തുറന്ന് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ, ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത്. ആകെ ഒരു ജഗ്ലിങ് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നത്. രണ്ടാമതും അത് തന്നെ വന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല, ആരോടും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ, ഒരു ഒരു സമാധാനം സ്വസ്ഥതയും കിട്ടാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ട് അവിടെ കാണുന്നത്. അപ്പോൾ ഈ വ്യക്തി ചെന്ന് പെട്ടതൊരു കാർമിക് റിലേഷൻ ആണെന്ന് തന്നെയാണ് അവർക്ക് മനസ്സിലാകുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അവരനുഭവിക്കുന്ന പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. പിന്നെ ഇവരിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരുപാട് നെഗറ്റീവ് എനർജിയാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ല കാര്യങ്ങളോ ഒന്നും അവർ ആ സ്ഥലത്ത് നിന്ന്, നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് കിട്ടുന്നില്ലെന്നാണ് കാണുന്നത്. അവർ ചെയ്ത കർമ്മക്കുള്ള ഫലമാണ്. ചില ആളുകൾ ഈ മാനസികമായ ഡിപ്രഷൻ, പല പ്രശ്നങ്ങളും മനസ്സിലെ വേദനയും താങ്ങാൻ കഴിയാതെ ചില ആളുകൾ എന്തെങ്കിലും ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് ഒക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അസുഖം ബാധിച്ച് കിടക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ കുറേ വ്യക്തികളവിടെ കാണുന്നുണ്ട്. കുറേ അധികം ആളുകൾ അവർ ചെയ്ത തെറ്റൊക്കെ മാപ്പാക്കണേ, അതിനൊക്കെ ഒരു ഒരു മാറ്റം വരണേന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്ന കുറേയധികം വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവരുടെ ലൈഫിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിന് അതുകൊണ്ട് അവർക്കൊരു ജഡ്ജ്മെൻറ്റ് വേണമെന്നാണ് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. Will for Fortune ആണ് എന്താ വന്നത് നോക്കട്ടെ. അപ്പോൾ ഈ വ്യക്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കർമ്മ ഇതൊക്കെ എൻഡാകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇവർ കുറേയധികം കാര്യങ്ങൾ പിന്നെ മുന്നോട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി മാറ്റാൻ ശ്രമിച്ച് മുന്നോട്ട് പോകുന്നതായും അവ അവർക്ക് പിന്നെ ഈ ഒരു ഇൻഡ്യൂഷൻ വർദ്ധിക്കുന്നതായും പ്രാർത്ഥിക്കുന്നതായൊക്കെയുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥയായിരുന്നെങ്കിൽ അത് കൂടുതലായിട്ട് ആളുകൾക്ക് റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ പുറത്ത് കടക്കാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഈ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അവരൊരു കാരണം എന്താ വെച്ചാൽ അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന, പിന്നെ ഇതിനു വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണ്. മുൻ ഇതുവരെ ഉണ്ടായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ നിങ്ങളുടെ ഒരു പ്യൂറായിട്ടുള്ള സ്നേഹമാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ദൈവാനുഗ്രഹത്തോടു കൂടി ഒരു ലവ് ആയിരുന്നു നിങ്ങളുടെ അവർ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അതിലൊരു അബദ്ധം പറ്റിയതായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ജഗ്ലിംഗ് സിറ്റുവേഷൻ രണ്ട് രണ്ടെണ്ണം വന്നിട്ട് ജഗ്ലിംഗ് സിറ്റുവേഷൻ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊരു സിറ്റുവേഷൻ വന്നത് കൊണ്ടാണ് പിന്നെ ജഗ്ലിംഗ് സിറ്റുവേഷൻ ഏത് ഏതാണ് നല്ലതെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം നിൽക്കുന്ന സ്ഥലത്താണ് നല്ലതെന്ന് വിചാരിച്ചു അവിടെ നിന്നപ്പോഴാണ് അവരുടെ തെറ്റുകളൊക്കെ ചെയ്ത തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മാറി പോരാൻ അവർ ശ്രമിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മുകളിൽ ഡിവൈൻ ഒരു കണ്ണുള്ളതായിട്ട് കാണുന്നത്. ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്ന എന്നൊക്കെ എപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് നിമിഷവും ഈ കാലചക്രം കറങ്ങിക്കൊണ്ട് അപ്പോൾ ആര ആർക്ക് നേരെയാണ് അത് നിൽക്കുക എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ അവർ കുറേ കാര്യങ്ങൾ അനുഭവിച്ചു, അതിൽ നിന്ന് പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് അത് തിരുത്തി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അവരിപ്പം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുള്ളൊരു ജഡ്ജ്മെൻറ്റ് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായ എല്ലാ കാര്യവും മുന്നോട്ട് ഒരു പിന്നെ തെറ്റും ശരിയൊക്കെ തിരിച്ചറിയുക, എല്ലാം തിരുത്തി ഒരു സന്തോഷത്തോടെ ഒരു സന്തോഷം വേണമെന്ന് അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ വെട്ടി മാറ്റി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിലുണ്ടായ പല നെഗറ്റീവായ കാര്യങ്ങൾക്കും ഹീൽ ചെയ്ത് പോക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഹീൽ ചെയ്ത് പോക്കിയാൽ ജീവിതത്തിലേക്ക് ഒരു നല്ല ഒരു അവസരം തന്നെ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായ തെറ്റുകളൊക്കെ മനസ്സിലാക്കി തിരുത്തി വരുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അപ്പോൾ അത് ഹീൽ ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ അത് ഹീൽ ചെയ്ത് പോക്കിയാൽ കൂടെ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോഴുള്ള ജഗിളിങ് സിറ്റുവേഷനിൽ നിന്നൊക്കെ മാറിപ്പോകാനും ഒരു സന്തോഷമുള്ള ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് അവർ ആഗ്രഹിക്കുക. അതൊക്കെയാണ് അവരുടെ മനസ്സിലുള്ള ഒളിച്ചു വെച്ച കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവർ ചെയ്ത തെറ്റായി പോയെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു പ്യൂറായിട്ടുള്ള സ്നേഹമാണ് അവർ നഷ്ടപ്പെടുത്തിയതെന്ന് അവർ മനസ്സിൽ തിരിച്ചറിയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും ജഡ്ജ്മെൻറ്റ് വേണം, സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെയാണ് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്.